ആലപ്പുഴ ലോകത്തറിയപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാരണം ഈ കയർ വ്യവസായം ആയിരുന്നല്ലോ. കയർ വ്യവസായത്തിന് ഇപ്പോൾ പ്രധാനമായ തകർച്ച വരാനുള്ള കാരണം എന്താണ്?
വിലക്കയറ്റമാണ് എല്ലാത്തിനും.
ഉം ഉം ഉം.
വിലക്ക് ഇത് അത്യാവശ്യം വേണ്ട സാധനമല്ല, ആഹാര സാധനമല്ലല്ലോ, അത്യാവശ്യം വേണ്ട സാധനമല്ല, സമ്പത്ത് ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്.
ഓക്കെ. ഉം ഉം. അതെ, ഇതേ സാധനം ഇതിനേക്കാളും വില കുറച്ച് ലോകത്ത് പല ഭാഗത്തുനിന്നും ഇറങ്ങുന്നുണ്ടാവും.
പക്ഷെ ക്വാളിറ്റി ആലപ്പുഴയാണ്, ക്വാളിറ്റി ആലപ്പുഴ.
ആ, ആലപ്പുഴയാണ്. അപ്പൊ അതിനെ തേടി ആളുകൾ വരും. നമുക്കൊന്ന് കാണാമോ?
പിന്നെ
ഞങ്ങൾ മാനവ സഞ്ചാരത്തിന്റെ ഭാഗമായിട്ട് വന്നതാ. അപ്പൊ ഈ കയർ തൊഴിലാളികളും കയർ ഉൽപാദകരെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി. എന്താണ് ഈ ഒരു കേരളത്തിന്റെ വലിയൊരു അറിയപ്പെട്ട വ്യവസായമായിരുന്നല്ലോ.
ഞങ്ങൾ അവസാനം ഈ ശ്വാസകോശ സംബന്ധമായ രോഗികളായിരുന്നു,
ഉം ഉം.
ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗികളായിട്ട് ഞങ്ങൾ
ഇതിന്റെ ആ പ്രൊഫഷണൽ ഡിസീസ്, ഇതിന്റെ രോഗം അതാണ്. തൊഴിൽ സം
കളർ കളറും
തൂ തൂവലൊക്കെ മൂക്ക് കയറിയിട്ട്.
പൊടിയൊക്കെ ഏറ്റവും
ഉം. ശ്വാസകോശ രോഗമാണ് ഇതിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റ്. കാരണം ഈ
അത് ചിലവർക്ക് നേരത്തെ വരും. എനിക്ക് എഴുപത്തിനാല് വയസ്സുണ്ട്, ഇതുവരെ വന്നിട്ടില്ല.
ഉം.
എങ്കിലും വരും, അവസാന നിമിഷം നമുക്കത് വരും.
വരാതിരിക്കട്ടെ.
ഞങ്ങളെ കണക്കുള്ള തൊഴിലാളികൾ ആലപ്പുഴ ജില്ലയിൽ ഒരുപാട് തൊഴിലാളികൾ പട്ടിണിയിലാണ്. തൊഴിൽ ചെയ്യാനുള്ള മറ്റൊരു തൊഴിലിന് അറിയത്തില്ല. വർഷങ്ങളായി ഈ പാരമ്പര്യമായിട്ട് ഞങ്ങൾ ഈ തൊഴിൽ ചെയ്യുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, കയർഫെഡ് വഴി ഞങ്ങൾക്ക് തൊഴിൽ എന്നാ കയറ് കിട്ടാനുള്ള സാഹചര്യം ഭരണാധികാരികളോട് ഉണ്ടാക്കിയാലേ ഞങ്ങൾക്ക് തൊഴിൽ ചെയ്യാനൊക്കത്തുള്ളൂ, ഞങ്ങളുടെ ഉപജീവനം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കത്തുള്ളൂ, കുടുംബം പോറ്റാനൊക്കത്തുള്ളൂ.